Hello, welcome back to my YouTube channel Kim Kim glow. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ eleven into eleven manifestation മെത്തേഡാണ്. പതിനൊന്ന് പതിനൊന്ന് മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ്. ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞത് എന്താണ്, ആദ്യമേ തന്നെ ഞാൻ പറയുകയാണ്, ഇത് നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങളത് ചെയ്യണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം, ഇതിനെ പറ്റിയിട്ട് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. പിന്നെ law of attraction എന്ന് പറഞ്ഞ സംഭവം നിങ്ങളൊരു വീഡിയോ ഒന്നും കണ്ടിട്ട് വിലയിരുത്തേണ്ട ഒരു സാധനമല്ല law of attraction. അത് ഒരുപാട് കാര്യങ്ങൾ അതുമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാനുണ്ട്. അപ്പം ഒറ്റൊരു വീഡിയോ വന്നിട്ട് law of attraction എന്താന്ന് പറഞ്ഞു തരാൻ പറ്റില്ല. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നട പലരും എന്താണ് അത് ട്രൈ ചെയ്ത് പോലും നോക്കാതെ പറയും, എന്താണ് പ്രോപ്പറായിട്ട് ചിലപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂല, പ്രാക്ടീസ് ചെയ്യൂല, എന്നിട്ട് പറയും ഇത് കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട. അപ്പം ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു കേട്ടോ, ഒരു കാര്യങ്ങളും വിശ്വാസമില്ല. പക്ഷേ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അപ്പം ലോ ഓഫ് അട്രാക്ഷനെ പറ്റിയിട്ടൊക്കെ അറിഞ്ഞിട്ടും ഇതിനെ പറ്റിയിട്ടൊന്നും വലിയ വിശ്വാസമില്ല. എന്നാലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും എന്ത് പറയുക, അത് എൻ്റെ ആ സമയം കൊണ്ട് ഞാൻ അന്നേരം എനിക്ക് കിട്ടിയതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ഒരാളുണ്ട്. പിന്നെ പിന്നെ ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്തു ആൾ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചിട്ടൊക്കെ എന്താണ് അറിയാൻ തുടങ്ങി, പഠിക്കാൻ തുടങ്ങി. അപ്പം ലൈഫിൽ അതുപോലെ കുറേ മാറ്റങ്ങൾ വരാൻ തുടങ്ങിയപ്പം എന്ത് ചെയ്തു ആൾ ഇതിനെ പറ്റിയിട്ട് ഒരുപാട് വിശ്വാസം വരാൻ തുടങ്ങി. അപ്പം ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ആളാണ് നിങ്ങൾക്കിപ്പോൾ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചിട്ടുള്ള ക്ലാസ്സുകൾ ക്ലാസ്സുകളല്ല വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പം ഇത് ഞാൻ മുൻപ് കണ്ട് അറിഞ്ഞതാണ് law of attraction എന്താണെന്നൊക്കെ. പക്ഷേ നമുക്ക് വിശ്വാസമില്ലാതെ എന്താണ് നമ്മൾ ഇതിലോട്ട് വരാഞ്ഞതാണ് കേട്ടോ. അപ്പം നമ്മുടെ ലൈഫിൽ ഇതേപോലെ ഓരോ കാര്യങ്ങൾ ചെയ്ത് നോക്കിയിട്ട് വിശ്വാസം വന്നതുകൊണ്ടാണ്. പിന്നെ ഞാൻ കാര്യമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ law of attraction ഒരുപാട് പേർക്ക് വർക്ക് ചെയ്യാണ്ടിരിക്കണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും മൈൻഡും മൈൻഡ് എപ്പോഴും എന്താണ് നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മൈൻഡിലുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ലെവൻ ഇൻറ്റു ലെവൻ മാനിഫെസ്റ്റേഷൻ മെത്തേഡിനെ കുറിച്ച് ഞാൻ പറയുന്നുണ്ടാവും കേട്ടോ. അപ്പം ആ അപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്, നിങ്ങൾ ആദ്യം നിങ്ങളെ മൈൻഡ് ക്ലിയർ ആക്കണം. അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരു വിത്ത് ഇട്ടിട്ട് ഒരു ചെടി വളരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ആ വിത്ത് ഇടുമ്പോൾ ചെടി വളരണമെങ്കിൽ എന്ത് ചെയ്യണം, ആ അവിടെ ഉണ്ടായിരുന്ന കാടും പടലുകളൊക്കെ ഒഴിവാക്കിയിട്ട് എന്താക്കണം, ആ മണ്ണ് അതിന് വേണ്ടിയിട്ട് സെറ്റാക്കി വെക്കണ്ടേ അല്ലേ? വള ഒക്കെ ഇട്ടിട്ട് അതിന് വേണ്ടി എന്താണ് ആ വിത്ത് വളരാൻ വേണ്ടി സെറ്റാക്കി എടുക്കണം, എന്നിട്ടല്ലേ നമ്മൾ വിത്തിടുക. അപ്പം അതുപോലെ തന്നെയാണ് നമ്മളെ മനസ്സും. നമ്മളെ മൈൻഡിലുള്ള എല്ലാ നെഗറ്റീവ് സംഭവങ്ങളും നിങ്ങൾ റിമൂവ് ചെയ്തെങ്കിൽ മാത്രമേ എന്താണ് നമ്മൾ കൊടുക്കുന്ന ചിന്തകൾക്ക് അവിടെ വളരാൻ പറ്റുകയുള്ളൂ, നമ്മളെ ആഗ്രഹങ്ങളിലേക്ക് നമ്മൾ എത്താൻ പറ്റുകയുള്ളൂ. കാരണം ഇതെൻ്റെ ലൈഫിൽ നടന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് ഇങ്ങനെ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ മൈൻഡിലുണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും അതിനെ പറ്റിയിട്ടോ വലിയ രീതിയിൽ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ റിമൂവ് ചെയ്യാനുള്ള ഓരോരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ആദ്യം നിങ്ങൾ ഒഴിവാക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ലെവൻ ഇൻറ്റു ലെവൻ മാനിഫെസ്റ്റേഷൻ മെത്തേഡിലേക്ക് വരാം. ഈ മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളൊരാഗ്രഹം എന്താണ് എന്താണോ നിങ്ങൾക്ക് നടക്കേണ്ട ഒരാഗ്രഹം എടുത്തിട്ട് പതിനൊന്ന് തവണ എഴുതുക എന്നുള്ളത്. അത് പതിനൊന്ന് ദിവസം നിങ്ങൾ എഴുതണം. അത് കണ്ടിന്യൂസ് ആയിട്ട് എഴുതണം. ഇപ്പോൾ ഇന്ന് എഴുതി നാളെ എഴുതിയില്ല അങ്ങനെ എഴുതരുത്, കണ്ടിന്യൂസ് ആയിട്ട് തന്നെ എഴുതണം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ നിങ്ങൾക്കത് ലഭിച്ചു കഴിഞ്ഞതായിട്ട് എഴുതാം. എന്താണെങ്കിലും എനിക്കത് കിട്ടിക്കഴിഞ്ഞതിന് നന്ദി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഓരോ ദിവസങ്ങളിൽ എഴുതാം. പിന്നെ ഇതിൽ ഇങ്ങനെ എഴുതാമെന്നും പറയുന്നുണ്ട് കേട്ടോ. പതിനൊന്ന് പതിനൊന്ന് എന്ന് പറയുമ്പോൾ ആ സമയത്ത് രാവിലെ പതിനൊന്ന് പതിനൊന്നും എന്നാൽ രാത്രി പതിനൊന്ന് പതിനൊന്നിനൊക്കെ എഴുതാന്നൊക്കെ അങ്ങനെ ആ ടൈമിലൊക്കെ എഴുതാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ അങ്ങനെയൊന്നും കണക്കാക്കിയിട്ടല്ല കേട്ടോ എഴുതൽ. ഞാൻ എഴുതുന്നത് മോർണിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ എഴുതേണ്ടത് ഇങ്ങനെയാണ്, മോർണിംഗോ അല്ലെങ്കിൽ രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപ് ഒരു അരമണിക്കൂർ മുൻപ്. അപ്പം ഈ അരമണിക്കൂറിന് നമ്മൾ എണീറ്റ പാടുള്ള അരമണിക്കൂറിനും രാത്രി കിടക്കാൻ പോകുന്നതിനുള്ള അരമണിക്കൂറിനും ഒരു പ്രത്യേകത ഉണ്ട്. അതാണ് പ്ലാറ്റിനം തേർട്ടി എന്നാണ് ആ ടൈമിന് പറയുന്നത്. അപ്പം നിങ്ങളെ മൈൻഡ് എന്താണ്, സബ് കോൺഷ്യസ്, നിങ്ങളെ ഉപബോധ മനസ്സിലേക്ക് എന്താണ് നമ്മളെ ചിന്തകൾ ആഴത്തിൽ ഇറങ്ങാവുന്ന ഇറങ്ങാ ഇറങ്ങാവുന്ന ഒരു ടൈമാണ് ഈ പ്ലാറ്റിനം തേർട്ടി. അപ്പം നമ്മൾ മൈൻഡ് എന്താണ് ആൽഫ സ്റ്റേജിലായിരിക്കും. അപ്പം നിങ്ങൾ ആ സമയത്ത് തന്നെ എഴുതാം. അപ്പം ഇനി എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്തേക്കുക. പിന്നെ നിങ്ങൾ ആ കാര്യം എന്താണോ അത് നടന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അത് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഫീൽ എന്തൊക്കെയാണോ അത് നിങ്ങൾ അതിൽ വിഷ്വലൈസ് ചെയ്യാം. പിന്നെ മൂന്നാമത്തെ മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിന് നന്ദി പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. പിന്നെ എന്നിട്ട് നിങ്ങൾക്ക് അത് എഴുതാം. അങ്ങനെ പതിനൊന്ന് തവണ എഴുതുക, പതിനൊന്ന് ദിവസം അത് കണ്ടിന്യൂസ് ആയിട്ട് എഴുതുക. കിട്ടിക്കഴിഞ്ഞതായിട്ട് തന്നെ എന്നാണ് ഫീൽ ചെയ്തിട്ട് എഴുതുക. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ മെത്തേഡ്, ഇത്രയേ ഉള്ളൂ. ഇതൊരു ഏഞ്ചൽ നമ്പർ ആണെന്ന് എല്ലാവർക്കും അറിയാലോ. അത് ചിലപ്പോൾ ഒരുപാട് ആളുകൾ യൂസ് ചെയ്തിട്ടുണ്ടാവും, ഇനി യൂസ് ചെയ്യുന്ന ആളുകളുണ്ടാവും, അപ്പം കണ്ടിന്യൂസ് ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പം പിന്നെ ഞാൻ ആദ്യമേ തന്നെ പറയാം, നിങ്ങൾക്ക് ഒരു മെത്തേഡ് വർക്ക് ആവുന്നില്ലെങ്കിൽ നിങ്ങൾ അടുത്ത മെത്തേഡ് ചെയ്യുക. എല്ലാ മെത്തേഡുകളും നിങ്ങൾ ചെയ്ത് നോക്കുക. കാരണം നമ്മളിപ്പോൾ നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഒരു മാർഗം തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അടുത്ത മാർഗം നമ്മൾ നോക്കണം. അത് നോക്കിയെങ്കിലേ നമുക്ക്, അല്ലാണ്ട് അത് നടക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ അതവിടെ ഇരിക്കത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഓരോരോ ടെക്നിക്കുകൾ, നിങ്ങൾ എല്ലാ ടെക്നിക്കുകളും നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിലൊരു വിശ്വാസം ഉണ്ടാക്കി വെക്കുക. പിന്നെ നമ്മളെ മൈൻഡിലുള്ള കാര്യങ്ങളൊക്കെ എന്താ നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ നമ്മൾ ഒഴിവാക്കാൻ നോക്കുക. അതിന് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ മെഡിറ്റേഷൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ, ഈ വീഡിയോനെ പറ്റിയിട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല കേട്ടോ. Thank you.